ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. 90കളുടെ തുടക്കത്തിൽ സിനിമാ വാർത്തകൾ അറിയുവാൻ മറ്റു വഴികളൊന്നുമില്ലായിരുന്ന കാലത്ത്, ഇൻ്റർനെറ്റോ മൊബൈലോ ഒന്നുമില്ലായിരുന്ന ഒരു കാലത്ത് സിനിമാ മാഗസീനുകളായിരുന്നു ഏക ആശ്രയം. അന്ന് ഫിലിം മാഗസീനുകൾ മാത്രമുണ്ടായിരുന്ന ഒരു കാലം. അന്ന് ദൂരദർശനിലൊന്നും അധികം സിനിമാ സംബന്ധമായിട്ടുള്ള പ്രോഗ്രാമുകളൊന്നും അധികം അങ്ങനെ വരാറില്ലായിരുന്നു. കൂടുതലും ദൂരദർശനിൽ ഹിന്ദി പ്രോഗ്രാമുകൾ മാത്രമായിരുന്നു. അപ്പോൾ നമുക്ക് സിനിമ കുറിച്ച് കൂടുതൽ അറിയാൻ, അല്ലെങ്കിൽ വരാൻ പോകുന്ന സിനിമകളെക്കുറിച്ചോ ഏതൊക്കെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട് എന്നുള്ള ഒന്നും അറിയാൻ മറ്റൊരു മാർഗങ്ങളും ഇല്ലായിരുന്നൊരു കാലം. അന്ന് ഈ സിനിമാ മാഗസീനുകൾ ഒരു മാസം 4 ലക്കങ്ങൾ ആയിട്ട് വന്നുകൊണ്ടിരുന്ന ഒരു സിനിമ മാഗസീനായിരുന്നു വെള്ളി നക്ഷത്രം. അപ്പോൾ ഞാൻ ആ വെള്ളി നക്ഷത്രം പത്രക്കാരനോട് പറയുകയും ആ പത്രക്കാരൻ എല്ലാ ആഴ്ചയും ഓരോ വെള്ളി നക്ഷത്രം എനിക്ക് കൊണ്ടു തരികയും ചെയ്യുമായിരുന്നു. അപ്പോൾ അതിലൂടെ നമുക്ക് സിനിമ വിവരങ്ങൾ കൂടുതൽ അറിയാനും സിനിമയുടെ വാർത്തകൾ, പുതിയ വരാൻ പോകുന്ന സിനിമകൾ, അല്ലെങ്കിൽ മമ്മൂട്ടി മോഹൻലാലൊക്കെ കമ്മിറ്റ് ചെയ്തിരിക്കുന്ന സിനിമകൾ, ഇതിനെക്കുറിച്ചൊക്കെ അറിയാനുള്ളൊരു മാർഗമായിരുന്നു അന്ന് ഈ സിനിമാ വാരികയായ വെള്ളി നക്ഷത്രം വായിക്കുന്നതിലൂടെ. വെള്ളി നക്ഷത്രം എന്ന ഫിലിം മാഗസിനിൽ ഒരു പങ്ക്തി ഉണ്ടായിരുന്നു, ഫാൻ മെയിൽ എന്ന് പേരുള്ള ഒരു പങ്ക്തി. അത് ഈ വായനക്കാർക്ക് വെള്ളി നക്ഷത്രത്തിൻ്റെ എഡിറ്ററുമായി ഒന്ന് സംവദിക്കാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു ഈ ഫാൻ മെയിൽ. അതിനകത്ത് മെയിനായിട്ട് വന്നുകൊണ്ടിരുന്നത് ഈ വെള്ളി നക്ഷത്രത്തിൽ വന്നിരുന്ന ഫീച്ചറുകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ റീസെൻ്റായി വന്ന റിലീസ് ചെയ്ത ചിത്രങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, ഇവയൊക്കെയായിരുന്നു അന്ന് ഈ വെള്ളി നക്ഷത്രത്തിലെ ഫാൻ മെയിലിൽ വന്നുകൊണ്ടിരുന്നത്. അതിൽ നമ്മൾ 15 പൈസയുടെ, അതായത് ഇല്ലൻ്റെ എഴുതി അയക്കാൻ പറ്റില്ല, 15 പൈസയുടെ കാർഡ്, 15 പൈസയുടെ പോസ്റ്റ് കാർഡ് വാങ്ങിച്ച് അതിനുള്ളിൽ നമ്മൾ എഴുതി അയക്കുന്നത് ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളതിൽ എഴുതിയിട്ടുണ്ടാകും. സിനിമയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, സംവിധാനത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഛായാഗ്രഹണത്തിനെക്കുറിച്ചോ സംഗീതത്തെക്കുറിച്ചോ ഒക്കെ എഴുതിയിട്ടുണ്ടാകും. പക്ഷേ ഇത് നമ്മൾ എഴുതി അയക്കുമ്പോൾ അതൊരു വലിയ ആ പോസ്റ്റ് കാർഡ് നിറഞ്ഞു നിൽക്കും. പക്ഷേ അതിനെ എഡിറ്റ് ചെയ്ത് ഒരു 3-4 വരിയാക്കിയിട്ടായിരിക്കും ഈ ഫാൻ മെയിൽ വരുന്നത്. ഒപ്പം നമ്മുടെ പേരും നമ്മൾ എവിടെ നിന്നാണോ അയച്ച ആ സ്ഥലത്തിൻ്റെ പേരും കാണും. അപ്പോൾ അത് അന്ന് വായിക്കുക, നമ്മളതിലേക്ക് അയക്കുക, അതിൽ അത് ഇത് പ്രസിദ്ധീകരിച്ച് വരുമ്പോൾ നമ്മളത് വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, ഇത് നമ്മളെ പേര് ബാക്കിയുള്ളവരുമൊക്കെ ഇതുപോലെ കാണുമല്ലോ, വായിക്കുമല്ലോ എന്നൊക്കെ ഉള്ളൊരു സന്തോഷം. ഒരു കണക്കിന് പറഞ്ഞാൽ അന്നത്തെ സിനിമ റിവ്യൂ ഇങ്ങനെയൊക്കെയായിരുന്നു. ഗോഡ് ഫാദർ എന്ന സിദ്ദിഖ് ലാൽ ചിത്രം ഏകദേശം 400 ദിവസത്തോളം തിയേറ്ററുകളിൽ ഓടിയിട്ടും മുകേഷ് സൂപ്പർ സ്റ്റാർ ആയില്ല എന്ന് പറഞ്ഞ് ഞാൻ ഫാൻ മെയിലിൽ എഴുതിയ കാര്യം ഞാൻ ഇന്നും ഓർക്കുന്നു. അതുപോലെ തന്നെ നിറം സിനിമ റിലീസായപ്പോൾ നിറം ഒരു സക്സസ് സിനിമയായിരുന്നല്ലോ, ഒരു ബ്ലോക്ക് ബസ്റ്റർ മൂവിയായിരുന്നു നിറം, കമൽ സംവിധാനം ചെയ്ത നിറം എന്ന ചിത്രം. അപ്പോൾ അതിൽ ഞാൻ നിറം സിനിമ കണ്ടിട്ട് നിറത്തിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ, ആ നിറത്തിൻ്റെ സംഗീതത്തിനെക്കുറിച്ചും വിദ്യാസാഗറായിരുന്നു അതിൽ മ്യൂസിക് ചെയ്തത്, അപ്പോൾ സംവിധായകൻ കമലിനെക്കുറിച്ചുമൊക്കെ ഞാൻ ഫാൻ മെയിലിലൊരു ഒരു കത്തെഴുതിയിട്ടിരുന്നു. അപ്പോൾ ഈ ഫാൻ മെയിലിൽ ഈ നിറത്തിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ എഴുതിയവരുടെ എല്ലാവരെയും ഈ ഫാൻ മെയിലിൽ നിന്നുള്ള ഒരു പ്രിൻ്റ് എടുത്തിട്ട് ആ പ്രിൻ്റ് അവർ നിറത്തിൻ്റെ 50-ാം ദിനത്തിലോ 100-ാം ദിനത്തിലോ ഉള്ള പോസ്റ്ററുകളിൽ കൂടി അത് അത് അച്ചടിച്ചു വന്നു. അപ്പോൾ അതായത് നമ്മൾ സിനിമ പോസ്റ്റർ നോക്കുമ്പോൾ ആ പോസ്റ്ററിനുള്ളിൽ ഈ നിറത്തിൽ കുഞ്ചാക്കോയും ശാലിനിയൊക്കെ കാണാം. ഒപ്പം തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഫാൻ മെയിൽ എന്ന് പറഞ്ഞ് വെള്ളി നക്ഷത്രത്തിൻ്റെ ഫാൻ മെയിലിൻ്റെ ഒരു പ്രിൻറ്റും കൂടെ ചേർത്ത്. അപ്പോൾ അത് ഞാൻ അടുത്ത് ചെന്ന് നോക്കിയപ്പോഴത്തേക്കും ഫാൻ മെയിലിൽ എഴുതിയിരിക്കുന്നവരുടെ കൂട്ടത്തിൽ എൻ്റെ പേരും കണ്ടു. അപ്പോൾ പോസ്റ്ററിലും ഫാൻ മെയിൽ എന്ന വെള്ളി നക്ഷത്രത്തിലെ ഒരു പങ്ക്തിയിൽ എഴുതിയത് കൊണ്ട് മാത്രം പോസ്റ്ററിൽ എൻ്റെ പേരും കൂടെ വന്നതും ഞാൻ ഇന്നും ഓർക്കുന്നു. വെള്ളിനക്ഷത്രം വായനക്കാരായ പലർക്കും ഇത്തരം അനുഭവങ്ങളും ഓർമ്മകളും എന്തായാലും ഉണ്ടാകാൻ വഴിയുണ്ട്. അതുപോലെ ഈ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വെള്ളിനക്ഷത്രം വായിച്ചപ്പോഴുള്ള അന്നത്തെ ഓർമ്മകളെ ഒന്ന് പങ്കുവച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും അന്നത്തെ വെള്ളിനക്ഷത്രം വായനക്കാർക്കെല്ലാം ആ വായിച്ച കാലം ഒന്ന് ഓർമ്മിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. കാലചക്രം തിരിഞ്ഞപ്പോൾ ടിവിക്കും ഇൻ്റർനെറ്റിനും വഴിമാറി ഫിലിം മാഗസിനുകൾ നമ്മുടെ മുന്നിൽ നിന്നും എങ്ങോ മാഞ്ഞുപോയി. അപ്പോൾ ഈ ഫിലിം മാഗസീനുകൾ തന്ന ഓർമ്മകൾ മാത്രമാണ് ഇന്ന് അവശേഷിക്കുന്നത്. പിന്നെ ഇപ്പോൾ വലിയ വലിയ പ്രൊഡക്ഷൻ കമ്പനികൾ തമിഴിലെ ആയിക്കോട്ടെ, മലയാളത്തിലെ ആയിക്കോട്ടെ, ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ ഉള്ള സിനിമാ കമ്പനികളായിക്കോട്ടെ, അവരുടെ പ്രൊഡക്ഷൻ അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ നമ്മളിപ്പോൾ കൈവിരൽ തുമ്പിൽ തന്നെ അറിയുന്നുണ്ട് അടുത്ത സിനിമ അവർ അനൗൺസ് ചെയ്തു, അതിൽ ഇന്നവരൊക്കെയാണ് അഭിനയിക്കുന്നത്, മ്യൂസിക് ഡയറക്ടർ ഇന്നയാളാണ്, ഡയറക്ടർ ഇന്നയാൾ, എല്ലാം അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു കൈവിരൽ തുമ്പിൽ ഇതെല്ലാം അറിയാൻ കഴിയുന്ന ഈ കാലത്തിൽ സിനിമാ മാഗസിനുകൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ഈയിടെ എനിക്ക് പരിചയമുള്ള ഒരു പത്രക്കാരനോട് ചോദിച്ചപ്പോൾ ഇന്ന് ഫിലിം മാഗസിൻ ഉണ്ടോ, ഫിലിം മാഗസിനുകൾ ഇപ്പോൾ നിലവിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് വായിക്കാൻ ആൾ കുറവാണ് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ ഫിലിം മാഗസിനുകൾക്ക് പണ്ടത്തെ വിലയല്ല, വില കൂടി എന്നുള്ളതുമാണ് അദ്ദേഹത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. സിനിമാ മാസികയ്ക്കായുള്ള ആഴ്ചകളോളമുള്ള ആഴ്ചതോറുമുള്ള കാത്തിരിപ്പ് ഇന്നും മനസ്സിൻ്റെ ചെപ്പിലെവിടെയോ ഓർമ്മയായി അവശേഷിക്കുന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.